ഓഗസ്റ്റ് 15 മുതൽ രാജ്യത്ത് വാർഷിക ഫാസ്റ്റ് ടാഗ് പദ്ധതി നടപ്പിലാക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. സ്ഥിരയാത്രക്കാർക്ക് 3000 രൂപയ്ക്ക് 200 തവണ അല്ലെങ്കിൽ ഒരു വർഷ കാലാവധി അനുവദിക്കുന്ന പുതിയ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞാലോ? രാജ്യത്തെ ദേശീയപാതകളിലെ ടോൾ പിരിവ് സുഗമമാക്കുന്നതിനായുള്ള വാർഷിക പാസ് സംവിധാനമാണിത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ദേശീയപാതകളിലാണ് ടോൾ നികുതി അടയ്ക്കുന്നതിൽ പ്രധാന മാറ്റം വരാൻ പോകുന്നത്. ഒരു വർഷത്തേക്ക് 3000 രൂപ എന്ന നിരക്കിലാണ് ഫാസ്ടാഗ് പാസിന്റെ വില. സ്ഥിരം യാത്രക്കാർക്ക് 3000 രൂപയ്ക്ക് 200 തവണ യാത്ര ചെയ്യാം. വാർഷിക പാസിന് വർഷത്തിൽ ഒന്നിലധികം തവണ ഫാസ്ടാഗ് അക്കൗണ്ടുകൾ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ പതിവായി ഹൈവേ ഉപയോഗിക്കുന്നവർക്ക് ടോൾ പേയ്മെന്റുകൾ ഇത് ലളിതമാക്കുന്നു. വെറും 15 രൂപയ്ക്ക് ഒരു ടോൾ പ്ലാസ കടക്കാനുള്ള സൗകര്യവും ലഭിക്കുന്നു. വാഹനത്തിന്റെ ഭാരമോ തരമോ പ്രശ്നമാകില്ല. ഈ പാസ് നിലവിലുള്ള ഫാസ്റ്റ് ടാഗുമായി സംയോജിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പുതിയ ഫാസ്ടാഗുകൾ വാങ്ങേണ്ടതില്ല. നിലവിലെ ഫാസ്ടാഗ് നാഷണൽ ഹൈവേ യാത്ര ആപ്പിലോ NHAI വെബ്സൈറ്റിലോ കയറി വാർഷിക പാസിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ വാഹനം വാർഷിക പാസിന് യോഗ്യമാണെങ്കിൽ അക്കാര്യം നിങ്ങളെ അറിയിക്കും. തുടർന്ന് നിങ്ങൾ 3000 രൂപ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. പേയ്മെന്റ് നടത്തി 2 മണിക്കൂറിനുള്ളിൽ വാർഷിക പാസ് സജീവമാകും. അതേസമയം വാർഷിക ഫാസ്ടാഗ് പാസ് ലഭിച്ച ശേഷം അവ ഉപയോഗിക്കാതിരുന്നാൽ പണം തിരികെ ലഭിക്കില്ല. അതിനാൽ സ്ഥിരമായ ടോൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നവരും രാജ്യത്തുടനീളം ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരും മാത്രം ഇതെടുത്താൽ മതിയാകും. 200 യാത്രകൾ കഴിയുമ്പോൾ വീണ്ടും 3000 രൂപ അടച്ച് പാസ് പുതുക്കാം. ഫാസ്ടാഗ് വാർഷിക പാസിന് യോഗ്യത നേടുന്നതിന് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. വാഹനത്തിലെ നിലവിലുള്ള ഫാസ്ടാഗ് സജീവമായിരിക്കണം. കൂടാതെ ഏതെങ്കിലും ലംഘനങ്ങൾ അല്ലെങ്കിൽ കുടിശ്ശിക കാരണം കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കരുത്. ഫാസ്ടാഗ് വാഹനത്തിന്റെ വിൻഷീൽഡിൽ ശരിയായി ഘടിപ്പിച്ചിരിക്കണം. ഇത് ടോൾ പ്ലാസകളിൽ പ്രശ്നങ്ങളില്ലാതെ സ്കാൻ ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. വാഹന രജിസ്ട്രേഷൻ നമ്പർ VRN FASTag അക്കൗണ്ടുമായി ശരിയായി ലിങ്ക് ചെയ്തിരിക്കണം. ടോൾ പിരിവ് സമയത്ത് സുഗമമായ പരിശോധനയ്ക്ക് ഈ ലിങ്കേജ് അനുവദിക്കുന്നു. സ്വകാര്യ, വാണിജ്യേതര വാഹനങ്ങൾക്ക് മാത്രമേ പാസ് ലഭ്യമാകൂ. വാണിജ്യ വാഹനങ്ങൾ, ട്രക്കുകൾ, ബസ്സുകൾ എന്നിവയ്ക്ക് ഈ പ്രീപെയ്ഡ് വാർഷിക പാസിന് അർഹതയില്ല. വഞ്ചനാപരമായ പ്രവർത്തനങ്ങളോ നിയമലംഘനങ്ങളോ കാരണം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത അക്കൗണ്ടുകൾക്ക് പാസ് ലഭിക്കില്ല.